ഒരു നല്ലൊരു ഡിവോഷണൽ സോങ് കേൾക്കാം. നമുക്ക് വേണ്ടിയിട്ട് ഇന്ന് ഈ സ്പെഷ്യൽ എപ്പിസോഡിൽ കൊയർ പാടാനായിട്ട് രണ്ട് ഫാദേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ അസാധ്യ സിംഗേഴ്സ് ആണ്, സഹോദരന്മാരാണ്. അപ്പൊ നമ്മുടെ സൂപ്പർ അമ്മയും മകളുടെയും വേദിയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു Father Vipin and Father Vinil.
Calvary കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെൻ്റെ പായേ. കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെൻ്റെ പായേ. കയ്യിലാണി പഴുതുകൾ കാട്ടി അവൻ മേഘാരൂഢനായി മാറി. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെൻ്റെ പായേ, കാണുന്നെൻ്റെ പായേ. കള്ളന്മാർ നടുവിൽ തേജസായി പൊന്മുഖം, ആയിരം സൂര്യനെ വെല്ലുന്ന ശോഭയെ. കള്ളന്മാർ നടുവിൽ തേജസായി പൊന്മുഖം, ആയിരം സൂര്യനെ വെല്ലുന്ന ശോഭയെ. കയ്യിലാണി പഴുതുകൾ കാട്ടി അവൻ മേഘാരൂഢനായി മാറി. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെൻ്റെ പായേ, കാണുന്നെന്റപ്പായേ. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റപ്പായേ, കാണുന്നെന്റപ്പായേ.
അപ്പോ നല്ലൊരു പാട്ടാണ് നമ്മൾ കേട്ടത്. ഭയങ്കര ഫീൽ ഉള്ളൊരു സോങ്. അത് മൊത്തത്തിൽ ഇവിടുത്തെ ഈ ഒരു ആംബിയൻസ് ഒന്ന് മാറി. ശ്വേതാജി എങ്ങനെ ഉണ്ടായിരുന്നു?
ഐസ്ലാൻഡോ സ്കോട്ട്ലാൻഡോ അങ്ങനത്തെ ഒരു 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 അല്ലാതെ നമ്മളുടെ ബെത്തൽഹം പോയി ഒരു ഫീലായിരുന്നു. അങ്ങനത്തെ ഒരു ബ്യൂട്ടിഫുൾ അറ്റ്മോസ്ഫിയർ ആണ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തത്. ആൻഡ് രണ്ട് പേരും ബ്രദേഴ്സാണ് അല്ലേ? സോ അതിൻ്റെതായ ഒരു ബ്യൂട്ടി ബ്യൂട്ടി ഉണ്ടായിരുന്നു ബ്യൂട്ടി ഉണ്ടായിരുന്നു And so beautiful fathers.
കോർഡിനേഷൻ.
Thank you so much. Thank you.
Thank you ma'am.
Merry Christmas to both of you.
Merry Christmas.
Annie ചേച്ചി,
ആദ്യമേ അച്ഛന്മാർക്ക് മെറി ക്രിസ്മസ്.
Merry Christmas.
എന്തറിയോ, എനിക്ക് ഞാൻ കുറെ പുറകോട്ട് പോയിട്ടോ, പത്തിരുപത്തഞ്ച് കൊല്ലം പുറകോട്ട് പോയൊരു ഭയങ്കര ഫീലിംഗ് ആയിരുന്നു.
ആ
ശരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് തട്ടി. Thank you. ആ ഒരു എന്താ പറയുക, പുറകോട്ട് കൊണ്ടുപോയതിന് thank you very much.
പുറകോട്ട് പോയ എന്ത് ഓർമ്മയാണ് പെട്ടെന്ന് മനസ്സിൽ വന്നത്?
അതറിയോ, നമ്മൾ ഈ ക്രിസ്മസ് സമയത്തൊക്കെ പള്ളിയിൽ പോവല്ലോ, അന്നേരം ഈ ഒരു ഫീലിംഗ് ഉണ്ട് ശരിക്കും.
അതെ.
നമ്മൾ കൊയർ കേൾക്കുമ്പോഴും ഒക്കെ ഒക്കെ ആ ഒരു നല്ലൊരു ഫീലിംഗ്. അതുകൊണ്ട് ഞാൻ കുറച്ച് നാൾ പുറകോട്ട് പോയിട്ടാണ് തിരിച്ചു വന്നത്. പക്ഷെ നല്ല വോയിസ് കേട്ടോ അച്ഛന്മാരുടെ, ഭയങ്കര രസമുണ്ട്.